ബഹുമാനപ്പെട്ട ആരോഗ്യ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് കണ്ണൂർ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് സർക്കാർ ഏറ്റെടുക്കുന്നത് മാതൃകാപരമായ നിരവധി ഇടപെടലുകൾ നമ്മുടെ ഗവൺമെൻറ് നടത്തിയിട്ടുണ്ട് എന്തെങ്കിലും ചില പ്രശ്നങ്ങൾ മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് നിലനിൽക്കുന്നുണ്ട് അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് കാത്ത് ലാബിൻ്റെ പ്രശ്നം മൂന്ന് കാത്ത് ലാബുകളാണ് മെഡിക്കൽ കോളേജിൽ ഉണ്ടായിരുന്നത് രണ്ട് കാത്ത് ലാബുകളാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത് അതിൽ തന്നെ ചില പരിമിതി നിൽക്കുന്നുണ്ട് പുതിയ കാത്ത് ലാബിനായി നാല് കോടി രൂപ അനുവദിച്ചിട്ടുണ്ടായിരുന്നു ആ നടപടികൾ വേഗത്തിലാക്കുന്ന ഒരു ശ്രദ്ധ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം അതുപോലെ തന്നെ പുതിയ ലിനാക് മിഷൻ അതിനായിട്ടുള്ള പ്ലാൻ ഫണ്ടിൽ നിന്ന് നേരത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി നാല് പ്ലാൻ ഫണ്ടിൽ നിന്ന് വാങ്ങാൻ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ നിർദ്ദേശം നൽകിയിരുന്നു ഫണ്ട് ലഭ്യമല്ലാത്തതിനെ കാസ് ബിൽ പ്രപ്പോസൽ നൽകാൻ വേണ്ടിയിട്ട് നിർദ്ദേശിച്ചു ആ പ്രപ്പോസൽ നൽകിയിട്ടുണ്ട് അതും വേഗത്തിൽ ആക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ ഉണ്ടാക്കണം എന്നുള്ളതാണ് അതോടൊപ്പം ട്രോമാ കെയർ ധനകാര്യ അനുമതി ലഭിച്ചു ടെൻഡർ നടപടികൾ ഇതുവരെയും തുടങ്ങിയിട്ടില്ല ജീവനക്കാരുടെ ആകിരണ പ്രക്രിയയിൽ പൂർത്തീകരിച്ചിട്ടില്ല അതോടൊപ്പം തന്നെ മന്ത്രിസഭയുടെ അനുമതിയുടെ സൃഷ്ടിച്ച സ്ഥിരം സസ്തികൾ സൂപ്പർ ന്യൂമറി തസ്തിക ആകുന്നത് വഴി ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടാതിരിക്കാനും ഇരുപത്തിരണ്ട് നോൺ മെഡിക്കൽ വിഭാഗ തസ്തിക സൃഷ്ടിക്കാത്ത പ്രശ്നവും രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഡി എ ജീവനക്കാർക്ക് ലഭിക്കാത്ത വിഷയവും ഉൾപ്പെടെ അതോടൊപ്പം തന്നെ മുപ്പത്തിയേഴ് പി ജി സീറ്റുകൾ നിലവിലുള്ളത് പുതിയ പി ജി കോഴ്സുകൾ ആരംഭിക്കുന്നതിനും അധ്യാപകരെ നിയമിക്കുന്നതിനും സീവിയർ ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെയും മുപ്പത്തിയഞ്ചു കോടിയുടെ മെയിൻ്റൻസ് വർക്ക് വേഗത്തിലാക്കുന്നതിനും വേണ്ടിയുള്ള ശ്രദ്ധയുണ്ടാകണമെന്ന് സബ്മിഷനിലൂടെ ആവശ്യപ്പെട്ടു ഈ സർക്കാർ അധികാരത്തിൽ എത്തിയതിനു ശേഷം ഏറ്റവും പ്രധാനപ്പെട്ടതായി പരിഹാരം കണ്ണൂർ മെഡിക്കൽ കോളേജിൽ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചു ആദ്യം തന്നെ ഈ ജീവനക്കാരുടെ ആഗിരണ പ്രക്രിയ ആരംഭിക്കുന്നതിനാണ് വളരെ സങ്കീർണ്ണമായിരുന്നു സാർ കാരണം നമുക്ക് ഇതുവരെ സംസ്ഥാനത്ത് ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത വിധത്തിൽ സഹകരണ സ്ഥാപനത്തിൽ ദീർഘനാളുകളായി ജോലി ചെയ്യുന്നവർ പലതും നമ്മുടെ ഡി എം ഇയിൽ തസ്തികളില്ലാത്ത ജീവനക്കാരായിരുന്നു അപ്പോൾ ആഗിരണ പ്രക്രിയയുടെ മാനദണ്ഡങ്ങൾ ആദ്യം നിശ്ചയിച്ചു അതിനുശേഷം ജോയിന്റ് ഡി എം ഇ അവിടെ ചെന്ന് അവരുമായിട്ട് ആശയവിനിമയം നടത്തി അവരുടെ കൺസൺ നോട്ട് വാങ്ങിച്ചു ഇപ്പോൾ ആ പ്രവർത്തനം നടക്കുന്ന നൂറ്റി നാല്പത്തിയേഴ് അധ്യാപക തസ്തികളിലേക്കാണ് ആഗരണ പ്രക്രിയ നടന്നത് നടപടികൾ പൂർത്തിയാക്കി റെഗുലറൈസേഷന് പി എസ് സിയുടെ അംഗീകാരത്തിന് അയച്ചിട്ടുണ്ട് അത് അത് ഫൈനൽ ഘട്ടത്തിലായിട്ടുണ്ട് സർ നിയമനങ്ങൾ ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായി സ്റ്റാൻഡ് ലോൺ വ്യവസ്ഥയിൽ നിയമിക്കപ്പെട്ട ഡി എം ഇ ലഭ്യമാക്കിയ നാൽപ്പത്തിയെട്ട് നഴ്സിംഗ് ഓഫീസർമാരുടെയും എൻട്രി കേഡറിൽ ജൂനിയർ ടു ജൂനിയർ മോസ്റ്റ് ഓപ്ഷൻ തെരഞ്ഞെടുത്ത ആദ്യഘട്ടത്തിലെ നൂറ്റി എഴുപത്തിയെട്ട് നഴ്സിംഗ് ഓഫീസർമാരുടെയും റെഗുലറൈസേഷൻ നടത്തുന്നതിനായി പി എസ് സി യുടെ ഉപദേശം തേടിയിട്ടുണ്ട് ഇത് കൂടാതെ നഴ്സിംഗ് അധ്യാപകർ ഡെന്റൽ അധ്യാപക അധ്യാപക ജീവനക്കാർ ഫാർമസി അധ്യാപകർ പാരാമെഡിക്കൽ ജീവനക്കാർ നഴ്സിംഗ് അസിസ്റ്റന്റ് ട്രോളി വർക്കേഴ്സ് ടെയിലർ മിനിസ്റ്റീരിയൽ ഇതര വിഭാഗം ജീവനക്കാർ എന്നിവരുടെ അക്കോമഡേഷനായി സൃഷ്ടിച്ച എഴുന്നൂറ്റി എഴുപത്തി തസ്തികളിലേക്കുള്ള ജീവനക്കാരുടെ അക്കോമഡേഷൻ നടപടികളാണ് നടന്നു വരുന്നത് ഇത് അന്തിമ ഘട്ടത്തിലാണ് ധനവകുപ്പിന്റെ അന്തിമ അനുമതിക്കായി ഈ ഫയലുകൾ സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട് സർ അതുകൂടാതെ ബഹുമാനായ അംഗം പറഞ്ഞ് ഇരുപത്തിരണ്ട് ആ തസ്തികൾ ക്രിയേറ്റ് ചെയ്തിരുന്നില്ല കാരണം അതിന് സമാനമായ തസ്തികൾ ഡി ഉണ്ടായിരുന്നില്ല അപ്പോൾ അത് സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അതും ധനവകുപ്പ് ഏതാണ്ട് അതിൻ്റെ അന്തിമ അനുമതി ലഭ്യമാക്കുന്ന ഘട്ടത്തിലാണ് സർ മന്ത്രിയായി ചുമതല ഏറ്റെടുത്ത ശേഷം കണ്ണൂർ മെഡിക്കൽ കോളേജ് സന്ദർശിക്കുമ്പോഴാണ് സർ അവിടെ ഈ കൂടുതൽ ആക്സിഡൻറ് കേസസ് വരുന്ന ഒരു മെഡിക്കൽ കോളേജാണ് അപ്പോൾ അതുകൊണ്ട് അവിടെ പ്ലാസ്റ്റിക് സർജറി വിഭാഗം ഉണ്ടായിരുന്നില്ല അപ്പോൾ അതിൻ്റെ അനിവാര്യത ബോധ്യമായി ഉടൻ തന്നെ അവിടെ പ്ലാസ്റ്റിക് സർജറി വിഭാഗം ആരംഭിക്കുകയും നെഫ്രോളജി ന്യൂറോളജി ന്യൂറോ സർജറി മെഡിക്കൽ ഗ്യാസ്ട്രോ എൻട്രോളജി സർജിക്കൽ ഗ്യാസ്ട്രോ എൻട്രോളജി നിയോനെറ്റോളജി പീഡിയാട്രിക് സർജറി യൂറോളജി പ്ലാസ്റ്റിക് സർജറി ഈ വിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ളവയായി മുപ്പത്തിയൊന്ന് അധ്യാപക തസ്തികകൾ ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ സൃഷ്ടിക്കായി ചെയ്തിട്ടുണ്ട് സർ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ കാത്ത് ലാബ് സർ രണ്ട് കാത്ത് ലാബുകളാണ് അവിടെ ഉണ്ടായിരുന്നത് രണ്ടായിരത്തി ഒൻപതിൽ സ്ഥാപിച്ചത് അത് ഡിക്കമ്മീഷൻ ചെയ്തു അതിന് പകരമാണ് പുതിയത് പ്ലാൻ ഫണ്ടിൽ അഞ്ചു കോടി രൂപ അനുവദിച്ചിട്ടുണ്ട് രണ്ടായിരത്തി പതിമൂന്നിൽ സ്ഥാപിച്ച ഒരു മെഷീൻ നിലവിലുണ്ട് അതുകൂടാതെ ഈ സർക്കാരിൻ്റെ കാലയളവിൽ ഒരു പുതിയ കാത്ത് ലാബ് അവിടെ സ്ഥാപിച്ചു സർ ഇവിടെ ഒരു വിഷയമുണ്ട് നിരന്തരമായിട്ട് ഇവിടെ പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട് അപ്പോൾ സമഗ്രമായ ഒരു അന്വേഷണം അവിടുത്തെ കാർഡിയോളജി വിഭാഗവുമായി ബന്ധപ്പെട്ട് കാത്ത് ലാബുമായി ബന്ധപ്പെട്ട് വേണം എന്നുള്ളത് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഡി ഡി നിർദ്ദേശം നൽകിയ സമഗ്ര റിപ്പോർട്ട് ഇതിന്റെ വിവിധ കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് അതുൾപ്പെടെയുള്ള ഒരു റിപ്പോർട്ട് നൽകാൻ പറഞ്ഞിട്ടുണ്ട് ആ റിപ്പോർട്ടിന് ശേഷം അതിന് തുടർ നടപടികൾ സ്വീകരിക്കും ഇപ്പോൾ അവിടെ ഈ ദിവസങ്ങളിൽ ഇന്നലെയും ഇന്നുമായിട്ടൊക്കെ എൺപത് കേസുകൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ട് നൽകിയിട്ടുള്ളത് സർ ടെലികോബാൾ മെഷീൻ്റെ കാര്യം പറഞ്ഞു ആദ്യം ടെലികോബാൾ മെഷീൻ എന്നുള്ളതാണ് അവിടെ സജസ്റ്റ് ചെയ്ത് അവിടുന്ന് സജസ്റ്റ് ചെയ്തത് അത് കാസ്പെൽ നിന്ന് വാങ്ങിക്കുന്നതിനുള്ള പ്രപ്പോസൽ വന്നു പക്ഷേ ഇപ്പോൾ ടെലികോബാൾ മെഷീന് പകരം ലിനാക് മെഷീനാണ് എല്ലാവരും അതിന് മുൻഗണന നൽകുന്നത് അതുകൊണ്ട് അത് വേണമെന്ന് എച്ച്ഒ ഡി ഒരു ആവശ്യം ഇപ്പോൾ ഉന്നയിച്ചിട്ടുണ്ട് അത് സർക്കാർ പരിശോധിക്കുന്നതാണ് സർ ട്രോമ കെയറിൻ്റെ കാര്യം പറഞ്ഞു നൂറ്റി കോടി രൂപ ആണ് അതിന് ഭരണാനുമതി നൽകിയത് രണ്ട് ഘട്ടങ്ങളിലായി ആദ്യഘട്ടം അൻപത്തിയേഴ് കോടി അറുപത്തിയൊൻപത് ലക്ഷം രൂപ രണ്ടാം ഘട്ടം മുപ്പത്തിയേഴ് കോടി നാല് ലക്ഷം രൂപ സർ ഇത് ഐ ഐ ടിയിൽ നിന്ന് ഇത് കിഫ്ബിയുടെ പരിഗണനയിലേക്ക് വാപോസ് ആണ് നിർവഹണ ഏജൻസി ട്രോമാ കെയർ ബ്ലോക്കിൻ്റെ നിർമ്മാണത്തിന് മുന്നോടിയായിട്ടുള്ള സ്ട്രക്ചറൽ ഡിസൈൻ തയ്യാറാക്കി സൂക്ഷ്മ പരിശോധനയ്ക്ക് ചെന്നൈ ഐ ഐ ടി സമർപ്പിക്കുകയും സൂക്ഷ്മ പരിശോധനയ്ക്കായി ഇരുപത്തിയൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പോർട്ട് ലഭ്യമാക്കുകയും ചെയ്തിട്ടുണ്ട് തുടർന്ന് കിഫ്ബിയിൽ നിന്ന് സാമ്പത്തിക അനുമതി ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചുവരുന്നു സർ അതുപോലെ ഒരു കാര്യം കൂടിയാണ് നവീകരണ പ്രവർത്തികൾക്ക് സർക്കാർ അനുവദിച്ചത് ഇരുപത്തിയൊൻപത് കോടി എഴുപത്തെട്ട് ലക്ഷം രൂപയാണ് ഇത് ഞാനും ബഹുമാനായ എം നിരന്തരം ഞങ്ങൾ ഇരുന്ന് പൂർണ്ണമായി ആശുപത്രി അടച്ചിട്ടാൽ പത്തു മാസം കൊണ്ട് ചെയ്യാൻ കഴിയുന്നതായിരുന്നു പക്ഷേ അങ്ങനെ ചെയ്യാതെ ഘട്ടംഘട്ടമായിട്ടാണ് അത് പ്ലാൻ ചെയ്തത് പക്ഷേ അവിടെ ഒരു പ്രശ്നം നവീകരണ പ്രവർത്തനങ്ങൾക്ക് നമ്മളൊരു വാർഡ് അവിടെ നിർമ്മാണം നടക്കുമ്പോൾ അല്ലെങ്കിൽ നവീകരണം നടക്കുമ്പോൾ കൂടുതൽ തുക ആവശ്യമായി വന്നു അപ്പോൾ ഇപ്പോൾ ഏതാണ്ട് നാല്പത്തി മുപ്പത്തിനാല് കോടി രൂപയ്ക്കാണ് അനുവദനീയമായ തുകയ്ക്കും അപ്പുറത്തേക്ക് നവീകരണ പ്രവർത്തനം അവിടെ നടക്കുകയാണ് രണ്ടായിരത്തിഇരുപത്തിനാല് സെപ്റ്റംബറോട് കൂടി അത് പൂർത്തിയാക്കാൻ കഴിയും എന്നുള്ളതാണ് ഏഴ് ലക്ഷം ചതുരശ്ര അടി ചതുരശ്രാടി ഇത് നടക്കുന്നത് സാർ അതോടൊപ്പം ഞാൻ വാർഡുകളുടെ കണക്കുകൾ പറയുന്നില്ല ഞാനത് ടേബിൾ ചെയ്യുന്നുണ്ട് രണ്ട് മൂന്ന് രണ്ട് കാര്യങ്ങൾ കൂടി സർ എസ് സബ്മിഷൻ ട്രീറ്റ്മെന്റ് പ്ലാന്റ് സർ അതിന് ഐആർ ടി സി ആണ് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട് സർ അതുകൂടാതെ കണ്ണൂർ മെഡിക്കൽ കോളേജിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ചതിന്റെ ഭാഗമായി ഫോറൻസിക് മെഡിസിന് പുതിയ പി ജി കോഴ്സ് ആരംഭിക്കുന്നതിനും വിവിധ വിഭാഗങ്ങളിലായി പി ജി കോഴ്സ് സീറ്റുകൾ വർദ്ധിപ്പിക്കുന്നതിനടക്കം പതിനഞ്ച് പി ജി സീറ്റുകൾക്ക് നാഷണൽ മെഡിക്കൽ കമ്മീഷൻ അനുമതി ലഭ്യമാക്കിയിട്ടുണ്ട് അതിൽ ബഹുമാനപ്പെട്ട അംഗത്തിൻ്റെ നിരന്തര ഇടപെടലുണ്ട് സർ കിഫ്ബി കൂടാതെ നൂറ്റി മുപ്പത്തിയാറ് കോടി രൂപ പ്ലാൻ ഫണ്ടിൽ നിന്ന് ഇതുവരെ അവിടെ ലഭ്യമാക്കിയിട്ടുണ്ട് അഞ്ഞൂറ് കോടി രൂപ നോൺ പ്ലാൻ ഫണ്ടിൽ അവിടെ ചിലവഴിച്ചിട്ടുണ്ട് ഇതുകൂടാതെ സർ ഈ ആശുപത്രി ഇത് ഏറ്റെടുക്കുമ്പോൾ നാനൂറ് കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ വായ്പ അടച്ചു തീർത്തത് സർ സർ ഇന്ന് ഇന്നലെ അവിടെ ഐ പി അറുന്നൂറ്റി മുപ്പത്തി ഒന്നും ഒ പി ആയിരത്തി എഴുന്നൂറ്റി ഒന്നുമാണ് അതിലും വർധനവ് കാണാനായിട്ട് സാധിക്കും ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ സവിശേഷമായ പ്രാധാന്യത്തോടെയാണ് കോളേജിന്റെ പ്രവർത്തനങ്ങൾ കാണുന്നത്